തിരുവനന്തപുരത്ത് പല ആവശ്യങ്ങളായിട്ട് വരുന്ന സ്ത്രീകൾക്ക് ഇനി താമസ സൗകര്യം അന്വേഷിച്ച് ഒരുപാടൊന്നും വലയേണ്ട ആവശ്യമില്ല. തമ്പാനൂരിന്റെ ഒത്ത നടുക്കായിട്ട് ഇവിടെ കൈരളി തിയേറ്ററിൽ നിങ്ങൾക്കായിട്ട് ഇവിടെ താമസ സൗകര്യമുണ്ട്. വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങളോടെയാണ് ഈ ഡോർമെറ്ററി ഒരുക്കിയിട്ടുള്ളത്. ആദ്യം നമുക്കത് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഇതാണ് നമ്മൾ പറഞ്ഞ ഡോർമെറ്ററി സൗകര്യം. ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് പേർക്കുള്ള ഓക്യുപ്പൻസി ആണുള്ളത്. നമുക്ക് കാണാം രണ്ട് ബെഡായിട്ട് വരുന്ന ഒരു ഡോർമെറ്ററി. അപ്പം ഇവിടെ ഫ്രീ വൈഫൈ ഉണ്ട്, എ സി സൗകര്യമുണ്ട്. അപ്പൊ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. അതുപോലെ തന്നെ ഓരോ ബെഡിന്റെ അടുത്തായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള പ്ലഗ് പോയിന്റ്സ് ഉണ്ട്. നല്ല ക്ലീൻ ആണ്, നല്ല നീറ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. നമുക്കിപ്പം സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഒരു സ്ഥലത്ത് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഹൈജീൻ ആയിരിക്കുക എന്നുള്ളത്. അപ്പൊ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അതുപോലെ കേർട്ടൈൻസ് ഉണ്ട്, നമുക്ക് സെപ്പറേറ്റ് ചെയ്യുന്നതിലും ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഏരിയ ചൂസ് ചെയ്യുകയാണെങ്കിൽ it will be very helpful. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതും അഞ്ഞൂറ് രൂപയ്ക്ക്, അഞ്ഞൂറ് രൂപയും പ്ലസ് ജി എസ് ടി മാത്രമാണ് വരുന്നത്. അപ്പം വളരെ തുച്ഛമായ നിരക്കിൽ ഇത്രയും സുഖ സൗകര്യങ്ങളുള്ള ഒരു ഏരിയ, ഒരു സ്ഥലം നമുക്ക് കിട്ടാന്ന് പറയുന്നത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതാണ് സഖിയിലുള്ള ടോയ്ലറ്റ് സൗകര്യം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് റൂമുണ്ട്. ഇവിടെ ഈ ടോയ്ലറ്റിൽ വരുന്നത് രണ്ട് ടോയ്ലറ്റും രണ്ട് ബാത്റൂമുമാണ്. പ്ലസ് ഇവിടെ നമുക്കിപ്പം വെൻഡിങ് മെഷീൻ ഉണ്ട് ഈ സൈഡിലായിട്ട്. ഇവിടെ പ്രൊഡക്റ്റ് വൺ, പ്രൊഡക്റ്റ് ടു ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കോയിൻ ഇട്ട് കൊടുക്കണം. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ പത്ത് രൂപേൻ്റെ പാഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വെൻഡിങ് മെഷീൻ കണ്ടു. അങ്ങനെ യൂസ് ചെയ്ത പാഡ് ഡിസ്പോസ് ചെയ്ത് കളയാനുള്ള മെഷീനും കൂടി ഉണ്ട് ഇവിടെ. അതിനുള്ള സൗകര്യം കൂടിയുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കണം, ആ ഒരു തോട്ടിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
നമ്മുടെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ഒരു ചെയർമാനും എം ഡിയും അവരുടെ ഒരു മുന്നോട്ട്, കാരണം ഈ നമ്മുടെ സാംസ്കാരിക വകുപ്പിൻ്റെ സമം എന്ന് പറഞ്ഞൊരു സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഉന്നമനം, അപ്പോൾ അതുമായി ആ ഭാഗമായി ബന്ധപ്പെട്ട് നമ്മുടെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ എടുത്തൊരു തീരുമാനമാണ് ഈ വനിതകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് സേഫായിട്ട് വന്ന് പോകാനും വളരെ തുച്ഛമായ റേറ്റിൽ ഒരു പന്ത്രണ്ടോളം ബെഡുകളാണ് നമുക്കിവിടെ ഉള്ളത്. അതിന് നിലവിൽ അഞ്ഞൂറ് രൂപ പ്ലസ് ടാക്സാണ് വരുന്നത്. ഫുൾ എ സി ആണ്, എല്ലാ ഫുൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കാരണം ഇവിടെ നിന്നെന്ന് പറയുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്. സേഫായിട്ട് അവർക്ക് ഇവിടെ വന്ന് പോകാനുള്ളൊരു ചിലവ് ചുരുങ്ങിയ നല്ല രീതിക്ക് സുരക്ഷിതമായിട്ട് വന്ന് പാർക്കാനുള്ളൊരു ഇടമായിട്ടാണ് ഇതിനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പേരിട്ടിട്ടുണ്ട് K S F D C തന്നെ സഖി എന്നാണ്. അപ്പോൾ ആ പേരും കൂടെ ഇന്ന് ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. അപ്പോൾ ബുക്കിംഗ് എന്ന് പറയുന്നത് നമ്മുടെ വനിതാ വികസന കോർപ്പറേഷൻ്റെ സൈറ്റ് വഴിയാണ് നമുക്ക് ഇതിനകത്ത് ബുക്കിംഗ് വരുന്നത്. സേഫ് സ്റ്റേ എന്ന് പറയുന്ന K S W D C dot com എന്ന് പറഞ്ഞ സൈറ്റിലാണ് നമ്മളിതിൻ്റെ ബുക്കിംഗ് എടുക്കുന്നത്. ഓൺലൈൻ വഴിക്കാണ് ബുക്കിംഗ് ഉള്ളത്.